എൻ്റെ പ്രഭാഷണത്തിൻ്റെ മുമ്പേ മുഖ്യമെന്നൊരു വിശേഷണം ചേർത്തിട്ടുള്ളത് കൊണ്ട് ഇത് കുഴപ്പമാകുമോ എന്ന് ആളുകൾ ഉത്കണ്ഠപ്പെടുന്നുണ്ട്. എന്നാൽ ആ വിധമുള്ള ഉത്കണ്ഠ തീരെ ഇല്ലാത്ത ഒരാൾ ഞാനാണ്. കാരണം ഞാൻ കുറച്ച് മാത്രമേ സംസാരിക്കാൻ ആഗ്രഹിക്കുന്നുള്ളൂ. ഇതേക്കുറിച്ച് എത്ര പറഞ്ഞാലും അധികമാവില്ല. കൂടുതൽ കൂടുതൽ പറയേണ്ടതാണ്, എല്ലാവരും പറയേണ്ടതാണ്, എല്ലായിടത്തും പറയേണ്ടതാണ്, എല്ലായ്പ്പോഴും പറയേണ്ടതാണ്. അവധി കൊടുക്കാത്ത വിധത്തിലുള്ള ആശയപ്രചാരണ പ്രവർത്തനത്തിന് ഊർജം പകരുന്ന ഒരു പുസ്തകം എന്ന അർത്ഥത്തിലാണ് 921-നെ കുറിച്ചുള്ള PAM ഹാരിസിൻ്റെ ഈ പുസ്തകത്തെ നാം സ്വീകരിക്കേണ്ടത്. അതുകൊണ്ട് ഈ പ്രകാശന വേളയിൽ ഒരുപക്ഷെ ഒരു ഇടതുപക്ഷ സാംസ്കാരിക പ്രവർത്തകൻ എന്ന നിലയിൽ സ്റ്റോക്ക് വാചകം, ആ വാചകം സത്യത്തിൽ ഈ പ്രകാശനം പൂർണ്ണമാവണമെങ്കിൽ നമ്മളെല്ലാം ഈ പുസ്തകം വില കൊടുത്ത് വാങ്ങി വായിക്കുകയും നമ്മുടെ പ്രദേശത്ത്, അത് നമ്മുടെ വീടാവാം, എവിടെയാണെങ്കിലും ഈ പുസ്തകത്തിലെ ആശയങ്ങൾ ഒരു സംവാദത്തിന് വേണ്ടി അവതരിപ്പിക്കുകയും ചെയ്യുക എന്നുള്ളതാണ്. അത് അത്യന്തം അനിവാര്യമാണ്. കാരണം എന്താണെന്ന് പറഞ്ഞാൽ സാമ്രാജ്യത്വ വിരുദ്ധ സമരത്തെ സാമ്രാജ്യത്വം സ്വാഗതം ചെയ്യില്ല, ജന്മിത്ത വിരുദ്ധ സമരത്തെ ജന്മിത്തം സ്വാഗതം ചെയ്യില്ല, സവർണ മേൽക്കോയ്മക്കെതിരായ സമരത്തെ സവർണ മേൽക്കോയ്മ സ്വാഗതം ചെയ്യില്ല. അപ്പോൾ നമ്മൾ വിചാരിക്കും സാമ്രാജ്യത്വമല്ലാത്ത, ജന്മിത്തമല്ലാത്ത, സവർണ മേൽക്കോയ്മയല്ലാത്ത, ഇത് മൂന്നിലും പെടാത്ത, ഇതിനോട് പല കാരണങ്ങളാൽ വിയോജിപ്പുകളുള്ള നമ്മുടെ നാട്ടിലെ സാധാരണ ജനങ്ങൾ ഈ പുസ്തകത്തെ സ്വാഗതം ചെയ്യും എന്ന് നമ്മൾ വിചാരിക്കും. പക്ഷേ സ്വാഗതം ചെയ്യില്ല. എന്തുകൊണ്ടെന്നാൽ നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ നാട്ടിൽ നമ്മൾ വലിയ കോടീശ്വരന്മാർ അല്ലെങ്കിൽ വലിയ കുലാക്കുകൾ എന്നൊക്കെ പറയുന്നവർ വളരെ ന്യൂനപക്ഷമാണ്. പല സമരങ്ങളിലും ഉയർന്നു കേൾക്കുന്ന മുദ്രാവാക്യങ്ങൾ, തൊഴിലാളി സമരങ്ങളിലൊക്കെ മുദ്രാവാക്യങ്ങൾ, we are many you are few, നിങ്ങൾ വളരെ കുറച്ചാണ്, ഞങ്ങൾ വളരെ അധികമാണ് എന്നാണ്. അത് ശരിയാണ്. സാമ്രാജ്യത്വം india ഭരിക്കുമ്പോൾ ഇന്ത്യൻ ജനതയാണ് ഭൂരിപക്ഷം എന്ന കാര്യത്തിൽ തർക്കമില്ല. ഇന്ത്യയെ അടക്കി ഭരിക്കാൻ വന്ന ഏതാനും ഉദ്യോഗസ്ഥന്മാരുടെ എണ്ണം വളരെ പരിമിതമാണ്. നമ്മളായിരുന്നു ഭൂരിപക്ഷം. ജന്മിമാർ അതുപോലെ തന്നെ ന്യൂനപക്ഷമായിരുന്നു. സവർണ മേൽക്കോയ്മ അതുപോലെ ന്യൂനപക്ഷമായിരുന്നു. ഭൂരിപക്ഷവും അതിന് വഴങ്ങിക്കൊണ്ട് ജീവിക്കേണ്ടി വന്നവരാണെങ്കിലും അതിൻ്റെ ഭാഗത്ത് നിൽക്കുന്നവരായി തീരേണ്ടി വന്നത് എന്തുകൊണ്ടാണ്? അവിടെയാണ് ഇതുപോലുള്ള പുസ്തകങ്ങളുടെ ഏറ്റവും വലിയ പ്രസക്തി എന്ന് നമുക്ക് തിരിച്ചറിയാൻ കഴിയും. അതായത് 1921 എന്ന് പറയുന്നത് ആ തെക്കൻ malabar ഇലെ ഒരു സമരം എന്ന അർത്ഥത്തിലല്ല. അതേക്കുറിച്ച് ഏറ്റവും വൈകാരികമായ പ്രഭാഷണം നിർവഹിച്ചത് സഖാവ് AKG ആണ്.
1946 പെരിന്തൽമണ്ണയിൽ അദ്ദേഹം നടത്തിയ പ്രഭാഷണം, ആ പ്രഭാഷണം ഈ അടുത്ത കാലത്താണ് പുറത്തു വന്നത്. ഹുസൈൻ രണ്ടത്താണിയാണത് ആർക്കൈവ്സിൽ നിന്ന് പുറത്തെടുത്തത്. 2010 മാർച്ച് മാസത്തിലെ ദേശാഭിമാനി വാരികയിൽ ആ പ്രഭാഷണം അച്ചടിച്ച് വന്നത് തെക്കൻ kerala ത്തിലെ പാരീസ് കമ്മ്യൂൺ എന്ന പേരിലായിരുന്നു. തെക്കൻ kerala ത്തിലെ പാരീസ് കമ്മ്യൂൺ എന്ന് പറയുമ്പോൾ അതുമായി ബന്ധപ്പെട്ട് ഒരുപക്ഷെ വലിയ ആലോചനകൾ, അന്വേഷണങ്ങൾ ആവശ്യമുണ്ട്. സാർവദേശീയമായി ശ്രദ്ധിക്കപ്പെട്ട ഒരു ഇന്ത്യൻ മഹാസമരം, ഇതിൻ്റെ പേരിനെക്കുറിച്ച് തന്നെ വലിയ തർക്കങ്ങൾ, സംവാദങ്ങൾ പല കാലങ്ങളിലായി നടന്നിട്ടുണ്ട്, ഇപ്പോഴും നടക്കുന്നുണ്ട്. സമരം എന്നുള്ളത് സ്വീകരിക്കാവുന്നതാണ്, കലാപം എന്നുള്ളത് സ്വീകരിക്കാവുന്നതാണ്. കാരണം വാര്യംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജി എഴുതിയ കത്തിൽ rebel എന്ന വാക്ക് ഉപയോഗിച്ചിട്ടുണ്ട്, കലാപം എന്നുള്ള വാക്ക് ഉപയോഗിച്ചിട്ടുണ്ട്. പക്ഷേ കുറേ കൂടി കൃത്യമായിട്ട് എനിക്ക് അനുഭവപ്പെട്ടിട്ടുള്ളത് വിപ്ലവം എന്ന വാക്ക് തന്നെയാണ്. അതിൻ്റെ കാരണം 921 ഒരു വിപ്ലവമായി തീരുന്നത് ഒരുപക്ഷെ 921 സെപ്റ്റംബർ 16 സംഭവിച്ചിട്ടില്ലായിരുന്നുവെങ്കിൽ അതൊരു വിപ്ലവമാവില്ല. 921 സെപ്റ്റംബർ 16 സംഭവിച്ചതുകൊണ്ട് അതെന്തുകൊണ്ടും വിപ്ലവമാണ്. സമരമെന്ന് വിളിക്കാം, കലാപമെന്ന് വിളിക്കാം, ലഹള എന്ന് പോലും വിളിക്കാം. എന്തുകൊണ്ടെന്നാൽ ഈ മഹാസമരത്തിൽ പങ്കെടുത്തവർ ആ കാലത്ത് സ്വയം തന്നെ ഇതിനെ ലഹള എന്ന് വിളിച്ചിട്ടുണ്ട്. അതിന് പലവിധ കാരണങ്ങളുമുണ്ട്. കുമാരനാശാൻ അദ്ദേഹത്തിൻ്റെ ഒരു കവിതയിൽ ലഹളയെ നീ തന്നെ പരിഷ്കർത്താവ് എന്ന് പറയുന്നുണ്ട്. kerala ത്തിൽ നടന്ന പല പ്രക്ഷോഭങ്ങളും ലഹളകൾ എന്ന പേരിൽ തന്നെയാണ് അറിയപ്പെട്ടത്. അതുകൊണ്ട് ആ കാലത്തെ ഭാഷാപരമായ ചില പ്രശ്നങ്ങളുടെ പശ്ചാത്തലത്തിൽ ലഹള ഉപയോഗിക്കാം, സമരം ഉപയോഗിക്കാം. ലോകം ശ്രദ്ധിച്ച ഇന്ത്യൻ സമരം എന്നത് പ്രകീർത്തിക്കപ്പെട്ടിട്ടുണ്ട്. പക്ഷേ സെപ്റ്റംബർ 16 ഇതിനെ കലാപത്തിൽ നിന്ന്, ലഹളയിൽ നിന്ന്, സമരത്തിൽ നിന്ന് ഒക്കെ വ്യത്യസ്തമായി ഒരു വിപ്ലവമാക്കി മാറ്റുകയുണ്ടായി. അതിൻ്റെ കാരണം ഇത് സാമ്രാജ്യത്വത്തിൻ്റെ അകത്ത് സമാനതകളില്ലാത്ത ഒരു സമാന്തര ഭരണം സ്ഥാപിച്ചു എന്നുള്ളതാണ്. കലാപത്തിൽ സാധ്യമാവാത്തത്, സമരങ്ങളിൽ സാധ്യമാവാത്തത് ഇവിടെ സംഭവിച്ചു എന്നുള്ളതാണ്. ആ സംഭവമാണ് 921 സെപ്റ്റംബർ 14 നിലമ്പൂർ തലസ്ഥാനമായി വാര്യംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജിയുടെ മറ്റു നേതൃത്വത്തിൽ രൂപം കൊണ്ട
പാരീസ് കമ്മ്യൂൺ പരാജയപ്പെട്ടപ്പോൾ എഴുതിയ ആവേശകരമായ ഒരു ഗാനമാണെങ്കിൽ അതേ ഇതിനോട് തുല്യപ്പെടുത്താവുന്ന ഒരു പാട്ട് 921 കുറിച്ചും എഴുതപ്പെട്ടിട്ടുണ്ട്. അത് 921 അടിച്ചമർത്തപ്പെട്ട പശ്ചാത്തലത്തിൽ 944 കമ്പളത്ത് ഗോവിന്ദൻ നായർ ഏറനാടിൻ ധീരമക്കൾ എന്ന പേരിൽ അത് ദേശാഭിമാനി വാരികയിലായിരുന്നു അടിച്ചു വന്നത്. അത് കണ്ടുകെട്ടുകയാണ് ഉണ്ടായത്. ഞാൻ ഇത്രയും സൂചിപ്പിക്കുന്നത്, ഇത് കേരളത്തിൽ അല്ലെങ്കിൽ അന്ന് ആ അർത്ഥത്തിൽ കേരളമില്ല, കേരളം തന്നെ രൂപപ്പെടുത്തിയെടുക്കുന്നതിൽ ഈ സമരം വലിയൊരു പങ്ക് വഹിച്ചിട്ടുണ്ട്. ഈ സമരം വളരെ കൃത്യമായി നമുക്കറിയാം, മലയാള രാജ്യം എന്ന് പറയുന്ന അതാണല്ലോ ഐക്യ കേരളത്തിൻ്റെ ആധാരമായ അതിൻ്റെ ഭൂമിയും ആകാശവുമായ മലയാളം എന്നുള്ളത്. ഈ മലയാളത്തിൻ്റെ ഒരു ജനകീയവൽക്കരണത്തിലും 921 നേതൃത്വപരമായ പങ്ക് വഹിച്ചിട്ടുണ്ട് എന്ന് കാണാൻ പറ്റും. അതിൻ്റെ തെളിവുകൾ പലതുമുണ്ട്. അതിലൊരു പ്രധാനപ്പെട്ട തെളിവ് കുമാരനാശാന്റെ ദുരവസ്ഥ തന്നെയാണ്. ദുരവസ്ഥ വളരെ സംഘർഷാത്മകമായ കൃതിയാണ്. 921 കുറിച്ച് പ്രത്യക്ഷ തലത്തിൽ വളരെ കൊളോണിയൽ കാഴ്ചപ്പാട് പിന്തുടർന്നുകൊണ്ടും എന്നാൽ അതിൻ്റെ സൂക്ഷ്മതലങ്ങളിൽ അതേ കാഴ്ചപ്പാടിനെ അട്ടിമറിക്കുന്ന വിധത്തിലും ദുരവസ്ഥയിൽ ഇത് രണ്ടും കാണാൻ പറ്റും. അതിൽ സാവിത്രി പറയുന്നുണ്ട്, സാവിത്രിയെ എമ്പ്രാട്ടി എന്നൊക്കെ വിളിക്കുമ്പോൾ എനിക്ക് അസഹ്യമായി തോന്നുന്നു, ഇത് ഞാൻ മുമ്പേ നിന്നോട് നിരവധി തവണ പറഞ്ഞിട്ടില്ലേ എന്ന് സാവിത്രി ചോദിക്കുന്നുണ്ട്. സത്യത്തിൽ ഇത് മുമ്പേ സാവിത്രി പറഞ്ഞതല്ല. സാവിത്രിക്ക് അങ്ങനെ പറയാൻ കഴിയുമായിരുന്നില്ല. കാരണം ഇല്ലത്തിൻ്റെ അകത്തളങ്ങളിൽ പുറം ലോകം കാണാതെ ജീവിച്ച സാവിത്രിക്ക് ഒരിക്കലും ഇത് പറയാൻ കഴിയുമായിരുന്നില്ല. ഇതെവിടെ നിന്നാണ് രൂപപ്പെട്ടു വന്നത്? കുമാരനാശാൻ തന്നെ ഇത്തരം ഒരു ആശയ ലോകത്തിലേക്ക് കടന്നു വന്നതിൻ്റെ പിന്നിൽ നവോത്ഥാനത്തിൻ്റെ ഒരു പശ്ചാത്തലമുണ്ട്. ഒരു പക്ഷേ അത് 1836 വൈകുണ്ഠ സ്വാമിയുടെ സമതാ സമാജത്തിൽ വെച്ച് നമുക്കതിനെ മനസ്സിലാക്കാൻ പറ്റും. കാരണം സമതാ സമാജം എന്ന് പറയുന്നത് സമത്വത്തിന് വേണ്ടിയുള്ളൊരു സംഘടനയാണ്. സമത്വത്തിൽ എംബ്രാട്ടിയോ അടിയനും ഇല്ല, മുകളിലും താഴെയുമില്ല, ഒപ്പത്തിനൊപ്പം എന്ന വലിയൊരു സന്ദേശമാണ് 1836 വൈകുണ്ഠ സ്വാമിയുടെ സമതാ സമാജം ഉണ്ടാക്കിയെടുത്തതെങ്കിൽ ആ സമതാ സമാജത്തിൻ്റെ തുടർച്ചയിലും ഇവിടെ നടന്ന അസംഖ്യം കർഷക സമരങ്ങൾക്ക് ഊർജം പകരുന്ന പശ്ചാത്തലത്തിലും മമ്പുറം തങ്ങന്മാർ, അതിൽ അലവി തങ്ങളെ അറബി ഭ്രാന്തൻ എന്നാണ് വിളിച്ചിരുന്നത്. ഞാൻ സൂചിപ്പിക്കാൻ ശ്രമിക്കുന്നത് ഈ ഭ്രാന്തിനെക്കുറിച്ചുള്ള ഒരു പരികൽപ്പന കൂടെ 921 ബന്ധപ്പെട്ടുകൊണ്ട് കുമാരനാശാൻ്റെ ദുരവസ്ഥയിലും സമാനമായ നിരവധി പ്രയോഗങ്ങൾ കാണാൻ പറ്റും. അപ്പം 52 അലവി തങ്ങളുടെ മകൻ ഫസൽ പൂക്കോയ തങ്ങൾ ഒരു ഫത്വ പുറപ്പെടുവിക്കുന്നത്. അതിൽ തമ്പ്രാനെന്ന് വിളിക്കരുത്, അടിയെന്ന് പറയരുത്, ഉച്ഛിഷ്ടം തിന്നരുത്, ചെയ്ത ജോലിക്ക് കൂലി ചോദിച്ചു വാങ്ങണം, നിവർന്നു നിൽക്കരുത് എന്നൊക്കെയുള്ള ഒരുപാട് ആശയങ്ങൾ പറയുന്നത്. അതാണ് പിന്നീട് നമ്മുടെ സാവിത്രി ഞാൻ നിന്നോട് മുമ്പേ പറയാറുണ്ടല്ലോ എന്നതിലൂടെ കുമാരനാശാൻ അവതരിപ്പിക്കുന്ന മലയാള ഭാഷയുടെ ജനകീയവൽക്കരണം. അതിനു മുമ്പുള്ള മലയാള ഭാഷ എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ആ അർത്ഥത്തിലുള്ളൊരു ഭാഷയല്ല, അത് ജാതി ഭാഷയായിരുന്നു. ഓരോ ജാതിക്കും വേർതിരിച്ചുള്ള കമ്പാർട്ട്മെൻറ്റുകളുണ്ടായിരുന്നു. എന്ത് പറയണം എന്ന് പറഞ്ഞുകൂടാ എന്ന വിലക്കുകളുണ്ടായിരുന്നു. വളരെ കൃത്യമായും kerala ചരിത്രത്തിൽ നമ്മൾ പരിചയപ്പെട്ട ഉപ്പ് എന്നൊരു വാക്കുച്ചരിച്ചതിന് ശിവരാമൻ എന്ന ഈഴവ യുവാവ് വയസ്സ് 17 കൊല ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഉപ്പ് എന്ന വാക്ക് പറഞ്ഞതിന് ഒരു യുവാവ് കൊല ചെയ്യപ്പെട്ടു എന്ന് പറയുമ്പോൾ പലചരക്ക് പീടികയിൽ ചെന്നിട്ട്, ഗോപാലൻ നായരുടെ പലചരക്ക് പീടികയിൽ ചെന്നിട്ട് ഉപ്പ് തരീനെന്ന് മാത്രം പറഞ്ഞതിൻ്റെ പേരിൽ ഒരാൾ കൊല ചെയ്യപ്പെട്ടിട്ടുണ്ട്. മറ്റൊരർത്ഥത്തിൽ പറഞ്ഞാൽ ജനകീയ മലയാളം രൂപപ്പെട്ടു വന്നിട്ടില്ല. ആ ജനകീയ മലയാളം രൂപപ്പെടുത്തിയെടുക്കുന്നതിലും കൂട്ടത്തിൽ കൗതുകകരമായൊരു കാര്യം പ്രണയം രൂപപ്പെടുത്തിയെടുക്കുന്നതിലും 1921 പ്രധാനപ്പെട്ട പങ്ക് വഹിച്ചിട്ടുണ്ട്. ഇല്ലെങ്കിൽ സാവിത്രിയും ചാത്തനും കണ്ടുമുട്ടുമായിരുന്നില്ല. ഇല്ലം പൊളിയാതിരുന്നെങ്കിൽ സാവിത്രിക്ക് പുറത്തു പോകേണ്ടി വരുമായിരുന്നില്ല. ഇല്ലം പൊളിയുന്നതിനെക്കുറിച്ച് ജമ്മിത്ത വിരുദ്ധ സമരത്തിൽ ജമ്മിത്തത്തിൻ്റെ ഹെഡ് ഓഫീസായ ഇല്ലം പൊളിയുന്നതിനെക്കുറിച്ച് വളരെയേറെ ദുഃഖിക്കുകയും എന്നാൽ തൊട്ടപ്പുറത്തുള്ള ചാത്തൻ്റെ കുടിൽ ഒരു കോട്ട പോലെ സുരക്ഷിത കേന്ദ്രമായി തീരുന്നതിനെക്കുറിച്ച് ഒന്നും പറയാതിരിക്കുകയും ചെയ്യുന്നതിലെ ആ വിവേചനമാണ് 921-നെ കുറിച്ചുള്ള സാമാന്യ ബോധത്തിൽ ഇപ്പോഴും നിറഞ്ഞു നിൽക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ തുടക്കത്തിൽ പറഞ്ഞത്, ജമ്മിത്ത വിരുദ്ധ സമരത്തെ ജമ്മി സ്വാഗതം ചെയ്യില്ല, പക്ഷേ കുടിയാൻ സ്വാഗതം ചെയ്യണ്ടേ? എന്നാൽ എല്ലാ കുടിയാന്മാർക്കും അതിനെ സ്വാഗതം ചെയ്യാൻ കഴിഞ്ഞില്ല എന്ന് മാത്രമല്ല, ഈ സമരവുമായി ബന്ധപ്പെട്ട പലതരം വിവാദങ്ങൾ, ആ വിവാദങ്ങളിൽ ഏറ്റവും മുന്നിൽ ഇപ്പോൾ നിൽക്കുന്നത് ഇന്ത്യൻ നവഫാസം മുന്നോട്ട് വെക്കുന്ന ഒരു ആവിഷ്കാരമാണ്, ഒരു ആഖ്യാനമാണ്. അതിതൊരു വംശഹത്യയായിരുന്നു എന്നാണ്. അങ്ങനെ വംശഹത്യയായിട്ട് ഒരു വിമോചന സമരത്തെ, ഒരു വിപ്ലവ സമരത്തെ വംശഹത്യയാക്കിയിട്ട് അവതരിപ്പിക്കാൻ കഴിയുന്നു എന്നുള്ളതാണ്. അങ്ങനെ കഴിയാൻ കാരണം സാമ്രാജ്യത്വത്തിൻ്റെ 921 സംബന്ധിച്ചുള്ള വിശകലനങ്ങളും ജമ്മിത്വത്തിൻ്റെ വിശകലനങ്ങളും സവർണ മേൽക്കോയ്മയുടെ വിശകലനങ്ങളും സാമാന്യബോധമായി തീരുകയാണ് ഉണ്ടായത്. ആരുടെ മോചനത്തിന് വേണ്ടിയായിരുന്നുവോ ഈ സമരം, ആ സമരത്തിൽ അണിനിരക്കേണ്ട പലരും അതിലൊരു വലിയ വിഭാഗത്തെ ഒറ്റുകാരാക്കി തീർക്കാൻ കഴിഞ്ഞു എന്നുള്ളത്, അതായത് ഭിന്നിപ്പിച്ച് ഭരിക്കുക എന്ന് പറയുന്നതിൻ്റെ ഏറ്റവും ഭീതിജനകമായ ആസൂത്രണം നമുക്ക് ഈ സമരത്തിൽ പല മണ്ഡലങ്ങളിൽ കാണാൻ പറ്റും. അതിലൊന്നാണ് വാഗൺ കൂട്ടക്കൊല. യാസർ അറാഫത്തിൻ്റെ ഒരു പ്രബന്ധത്തിൽ കൃത്യമായി പറയുന്നുണ്ട്. അത് വേണ്ടത്ര ചർച്ച ചെയ്യപ്പെട്ടില്ല എന്ന് ഞാൻ വിചാരിക്കുന്നു. അത് മറ്റൊന്നുമല്ല, അത് ഇതിൽ കുറേ ആളുകളെ കുത്തി നിറച്ച് അവരെ ശ്വാസം കിട്ടാതെ കൊന്നു എന്നുള്ളതല്ല, മറിച്ച് ഈ ശ്വാസം മുട്ടാതെ വരുമ്പോൾ ഇതിൽ പങ്കെടുത്ത മനുഷ്യർ എന്ന് പറയുന്നത് സമരസഖാക്കളാണ്. ഏറ്റവും ആഴത്തിലുള്ള സൗഹൃദം രൂപപ്പെടുന്നത് സൗഹൃദ സമരങ്ങളിൽ നിന്നാണ്. എന്നാൽ ആ സൗഹൃദത്തെ സൗഹൃദത്തിന് നിരക്കാത്തൊരവസ്ഥയിലേക്ക് മാറ്റി തീർക്കാൻ നടത്തിയ വലിയൊരു പരീക്ഷണമായിരുന്നു അത്. നാസികൾക്ക് പോലും പറ്റാത്ത ഒരു പുതിയ പരീക്ഷണമാണ് ബ്രിട്ടീഷുകാർ 921-ൽ സ്വീകരിച്ചത്. അതിൻ്റെ ഫലം എന്താണെന്ന് പറഞ്ഞാൽ ഒരു ദ്വാരം, അതും യാദൃച്ഛികമാവാനിടയില്ല, അതും ഒരു പരീക്ഷണത്തിൻ്റെ ഭാഗമാകാം, ഒരൊറ്റ ദ്വാരം മാത്രം. അപ്പോൾ എല്ലാ മനുഷ്യരും അവിടെ മൂക്ക് വെച്ച് അല്പം വായു കിട്ടാൻ മത്സരിക്കും. അങ്ങനെ ഭ്രാന്തമായൊരു മത്സരം വരുമ്പോൾ തൻ്റെ ബന്ധുവിനെ സഹോദരനെ ഒക്കെ തള്ളി മാറ്റേണ്ടി വരും. മാത്രമല്ല, രണ്ടാമത്തെ കാര്യം, അങ്ങനെ ശ്വാസം മുട്ടുമ്പോൾ, നാവ് വരളുമ്പോൾ ഒരിറ്റ് വെള്ളത്തിന് വേണ്ടി ആദ്യം വിയർപ്പ് കുടിച്ചു, പിന്നെ പരസ്പരം മാന്തി ചോര കുടിച്ചിട്ട്, നമ്മൾ ബ്രാം സ്റ്റോക്കറുടെ ഡ്രാക്കുളയിലൊക്കെ കാണുന്ന ആരാണിങ്ങനെ മാറുന്നത്? ഏറ്റവും അഗാധമായ സൗഹൃദത്തിൻ്റെ ഒരു ലോകത്തിൽ വെച്ച് പരസ്പരം ആശ്ലേഷിക്കേണ്ട, ഒരു മഹാസമരത്തിൽ വെച്ച് സൗഹൃദത്തിൻ്റെ ഒരു പുതിയ ലോകത്തിന് പിറവി നൽകേണ്ട പോരാളികളാണ് പരസ്പരം മാന്തിപ്പറിക്കുന്ന അവസ്ഥയിലേക്ക്, ഒരു ഡ്രാക്കുള അവസ്ഥയിലേക്ക് മാറി രക്തദാഹികളായിട്ട് മാറുന്നത്. ഇനി ആലോചിച്ച് നോക്കൂ, അങ്ങനെ ജീവൻ കൊണ്ട് പുറത്തു വന്നവർക്ക് ആജീവനാന്തം കുറ്റബോധത്തിൻ്റെ ഒരു ഭാരം. ഞാൻ മൂക്കുവെക്കുന്നിടത്ത് എൻ്റെ സഹോദരൻ കൂടി മൂക്കുവെക്കാൻ ഇടം കൊടുത്തിരുന്നെങ്കിൽ, ഞാൻ അവനെ മാന്തിപ്പറിക്കാതിരുന്നുവെങ്കിൽ, ഈ രീതിയിൽ ഇരകളെ തന്നെ ആരാച്ചാരാക്കുന്ന ഒരു വലിയ ഭീകരതയുടെ ആവിഷ്കാരമായിട്ട് വേഗൺ കൂട്ടക്കൊല മാറുകയും ആ വേഗൺ കൂട്ടക്കൊല സത്യത്തിൽ സെപ്റ്റംബർ 16-ന് ആ 16-ൻ്റെ വിപ്ലവ ഭരണകൂടത്തിൻ്റെ മുമ്പിൽ വിറച്ചുപോയ സാമ്രാജ്യത്വത്തിൻ്റെ ബ്രിട്ടനിലും മറ്റും വലിയ കൊടുങ്കാറ്റുയർത്തിയ, പ്രതിഷേധത്തിൻ്റെ കൊടുങ്കാറ്റുയർത്തിയ, നൈതികതയുമായി ഒരു ബന്ധവുമില്ലാത്ത ഈ ഭീകരാക്രമണം, ആ ഭീകരാക്രമണത്തെ നമ്മൾ ദുരന്തമെന്നും കൂട്ടക്കൊലയെന്നും ഒക്കെ പറയുകയാണ്. സത്യത്തിൽ അതൊരു ഭീകരതയാണ്, അങ്ങേയറ്റത്തെ ഭീകരതയാണ്, സമാനതകളില്ലാത്തൊരു ഭീകരതയാണ്. ഞാൻ സൂചിപ്പിക്കുന്നത് ഇവിടെയൊക്കെ സംഭവിച്ചത്, ഇതിനൊക്കെ ബ്രിട്ടീഷുകാർക്ക് അവരുടെ സൈനിക ശക്തി കൊണ്ട് മാത്രമോ, ജമ്മിമാർക്ക് അവരുടെ ഗുണ്ടകളുടെ ശക്തി കൊണ്ട് മാത്രമോ, സവർണ മേൽക്കോയ്മക്ക് അവരുടെ പാരമ്പര്യ സാംസ്കാരിക മൂലധനത്തിൻ്റെ മാത്രം അടിസ്ഥാനത്തിലോ നടത്താൻ കഴിഞ്ഞ ഒരു ഭീകരതയായതുകൊണ്ടല്ല. അത് പ്രധാനമാണ്. പക്ഷെ അതിനൊക്കെ അപ്പുറത്ത് ഇത് ആർക്കു വേണ്ടിയായിരുന്നു ഈ സമരം? വാര്യംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജിയുടെ വളരെ പ്രസിദ്ധമായുള്ള പ്രഖ്യാപനമുണ്ട്, ഇനി കുമ്പിളിൽ കഞ്ഞിയുമില്ല, കുടികിടപ്പുമില്ല.
കുമ്പിളിൽ കഞ്ഞി എന്ന് പറയുന്നത് തീർച്ചയായിട്ടും സവർണ മേൽക്കോയ്മയുടെ, എന്തായാലും കഞ്ഞി കൊടുക്കുകയല്ലേ, അതൊരു പാത്രത്തിൽ കൊടുക്കാമല്ലോ, കൊടുക്കില്ല, പാത്രമില്ലായിട്ടല്ല, അത് ഒരു മേൽക്കോയ്മ സ്ഥാപിക്കുകയാണ്. അപ്പം കുമ്പിളിൽ കഞ്ഞിയും കുടിയാനുമില്ല എന്ന പ്രഖ്യാപനം കുമ്പിളിൽ കഞ്ഞി കുടിക്കുന്ന എല്ലാവരുടെയും കുടിയാനായി കഴിയുന്ന എല്ലാവരുടെയും വിമോചനത്തിൻ്റെ മഹാമുദ്രാവാക്യമാണ്. പക്ഷെ ആ മുദ്രാവാക്യത്തെ ആ രീതിയിൽ അന്നോ പിന്നീടോ വേണ്ടത്ര മനസ്സിലാക്കാൻ കഴിയാതെ പോയത് ഈ മൂന്ന് മേൽക്കോയ്മ ശക്തികൾ അതിൻ്റെ കൂടിച്ചേരലിലൂടെ രൂപപ്പെടുത്തിയെടുത്ത ഒരു സാമാന്യബോധമുണ്ട്. ആ സാമാന്യബോധമാണ് നമ്മുടെ കവിതയിലും നോവലിലും നാടകത്തിലും ഇന്നത്തെ ഇന്ത്യൻ ഫാസിസ്റ്റുകളുടെ വംശഹത്യാ ആഖ്യാനവും ആയിട്ട് വന്ന് നിൽക്കുന്നത്. അതിനെ വസ്തുതകളുടെയും വിവരങ്ങളുടെയും വെളിച്ചത്തിൽ തുറന്നു കാണിക്കുന്ന, അതിൻ്റെ അസംബന്ധം കൃത്യമായ അനാവരണം ചെയ്യുന്ന, കേരളത്തിലുടനീളം സംവാദങ്ങൾക്ക് ഊർജം പകരുന്ന ഒരു മികച്ച പുസ്തകമാണ് ഇവിടെ ഇപ്പോൾ പ്രകാശിപ്പിക്കപ്പെട്ടിരിക്കുന്നത് എന്ന് നമുക്ക് വളരെ അഭിമാനത്തോടെ മനസ്സിലാക്കാൻ കഴിയുമെന്ന് മാത്രമല്ല, അതിൻ്റെ സംവാദം എന്ന് ഞാൻ പറയാൻ കാരണം, ഈ സമരത്തിൽ പലവിധ കാരണങ്ങളാൽ, അതിൽ ബ്രഹ്മദത്തൻ നമ്പൂതിരിപ്പാട്, മോഴിക്കുന്നത്ത് ബ്രഹ്മദത്തൻ നമ്പൂതിരിപ്പാടൊക്കെ പറയുന്ന ഒരു വാക്കുണ്ട്, പോലീസ് ഒറ്റുകാർ. പോലീസ് ഒറ്റുകാർ എന്ന് പറഞ്ഞാൽ അവർ പോലീസ് വേഷത്തിലല്ല, അല്ലാത്ത വേഷത്തിൽ തന്നെ വന്നിട്ട് പല രീതിയിലും ഒറ്റുകാരായി സമൂഹങ്ങൾക്കിടയിൽ വിഭജനം ഉണ്ടാക്കാൻ ശ്രമിച്ചതിൻ്റെ ഭാഗമായി ഉണ്ടായിത്തീർന്ന ഒട്ടേറെ പ്രശ്നങ്ങൾ, അത്തരം ഒരുപാട് കാര്യങ്ങളെക്കുറിച്ച്. അതല്ലാതെ തന്നെ ഇത് ഈ സമരം, മഹാസമരം ചില സ്ഥലങ്ങളിൽ വഴുക്കിയതിൻ്റെ അടിസ്ഥാനത്തിൽ അത് വിഭാഗീയതയിലേക്ക് തിരിഞ്ഞു പോയതിൻ്റെ ചിത്രങ്ങൾ, ഇങ്ങനെ ഇത് വളരെ സങ്കീർണമാണ്. ഈ സങ്കീർണതകളെ മുഴുവൻ സംബോധന ചെയ്തുകൊണ്ടുള്ള മഹാസംവാദങ്ങൾ തന്നെയാണ് നമ്മുടെ കാലത്ത് വേണ്ടത്. ഒരു വാചകം പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. ഇത് 921 അല്ല. ഈ 921 നമ്മുടെ 2024 എന്താണ് പറയുന്നത്? 2024 921 എന്താണ് പറയാനുള്ളത്? ആ അർത്ഥത്തിൽ ഇതിനെക്കുറിച്ചുള്ള ഒരു അന്വേഷണമാണ് വികസിച്ച് വരേണ്ടത്. അതിൽ 921 2024 പറയുന്നതിനെക്കുറിച്ച് നമ്മൾ ഇന്ന് ആലോചിക്കുമ്പോൾ ഇന്നത്തെ ഒരു നവഫാസിസ്റ്റ് പശ്ചാത്തലത്തിലാണ്. നവഫാസിസമാണ് ഇതിനെ വംശഹത്യയുടെ ഒരു പാഠപുസ്തകം എന്ന രീതിയിൽ 921 കുറിച്ചുള്ള നിരവധി പുസ്തകങ്ങൾ, പഠനങ്ങൾ കുരുക്ഷേത്ര പ്രകാശം നിർവഹിക്കുന്നുണ്ട്. അതിൽ നേരത്തെ ഞാൻ പറഞ്ഞ കുമാരനാശാനെക്കുറിച്ച് വരെ ആ 2020 വരെ ഇല്ലാത്ത പുതിയ തരത്തിലുള്ള അവതരണങ്ങൾ 2020 ശേഷം കേരളത്തിലുണ്ടായിട്ടുണ്ട്. അതിലൊന്നാണ് ഈ ദുരവസ്ഥ എഴുതിയതിൻ്റെ പേരിൽ കുമാരനാശാനെ muslim mappila ജിഹാദികൾ ചളിയിൽ ചവിട്ടി കൊല്ലുകയാണ് ഉണ്ടായത് എന്ന വലിയൊരാഖ്യാനം. അത് ചെറുതല്ല, അത് വളരെ വ്യാപകമായി തന്നെ പ്രചരിപ്പിക്കപ്പെടുന്നുണ്ട്. മാത്രമല്ല, ഇതുമായി ബന്ധപ്പെട്ട് വന്ന നിരവധി പ്രാദേശിക ചരിത്രങ്ങൾ, അതിലൊരു മാധവൻ നായരുടെ 2004 തൃത്താല പുരോഗമന കലാസാഹിത്യ സംഘം പ്രസിദ്ധീകരിച്ച പോക്കുവെയിലിൽ എന്നൊരു പുസ്തകമുണ്ട്. അതൊന്നും മുഖ്യധാരാ ചരിത്രത്തിൻ്റെ ഭാഗമായിട്ട് ആരും കണ്ടിട്ട് പോലും ഉണ്ടാവില്ല. കാരണം ഇതുപോലെ പല പ്രദേശത്തും ആ പ്രാദേശിക അനുഭവങ്ങൾ അടയാളപ്പെടുത്തുന്ന പലരുടെയും ജീവിതവുമായിട്ട് ബന്ധപ്പെട്ട അവതരണങ്ങൾ വന്നിട്ടുണ്ട്. അതുകൊണ്ട് പോക്കുവെയിലിൽ എന്ന മാധവൻ നായരുടെ പുസ്തകത്തിൽ ആ നാഗിലശ്ശേരി പഞ്ചായത്തിലെ അവസ്ഥയെക്കുറിച്ച് അദ്ദേഹം പറയുന്നുണ്ട്. അതിൽ ഈ സമരത്തിൽ അവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കുടുംബം, ആ കുടുംബത്തെപ്പറ്റി പറയുന്നുണ്ട്. കുഞ്ഞമ്മദാജി, അയാളുടെ മകൻ, ഇവരൊക്കെ പങ്കെടുത്തിട്ടുണ്ട്. അവിടെ വലിയ സമുദായ സൗഹാർദ്ദം നിലനിന്ന സ്ഥലമാണ്. ഇവരെ ഒറ്റിക്കൊടുത്തത് ഒരു ശങ്കരൻ നായരാണ്. അതേസമയം ഇവർക്ക് രക്ഷയായത് ചാപ്പുണ്ണി നായർ എന്ന് പറയുന്ന ആ ചാപ്പുണ്ണി നായരുടെ വീട്ടിൽ ഇവർ കഴിഞ്ഞുകൂടിയതിനെ പറ്റിയും ആ സൗഹൃദത്തെ പറ്റിയും പറഞ്ഞിട്ട് ഇരിപ്പിക്കാട്ടിൽ ഗോപാലൻ നായർ എന്ന അധ്യാപകൻ ക്ലാസ്സിൽ ഖിലാഫത്തിനെ കുറിച്ച് പറഞ്ഞതും ദുരവസ്ഥയിലെ ക്രൂര മുഹമ്മദ് എന്ന വരി നീട്ടിപ്പാടി അത് വിശദീകരിച്ചതും അത് കുട്ടികളെന്ന നിലയിൽ ഞങ്ങളിലുണ്ടാക്കിയിട്ടുള്ള ഒരു വർഗീയമായ മാനസികാവസ്ഥയെക്കുറിച്ചുമൊക്കെ മാധവൻ നായരുടെ പുസ്തകത്തിൽ പറയുന്നുണ്ട്. അപ്പോൾ ഞാൻ പറയുന്നത് ഇതുപോലെ എല്ലാ സ്ഥലത്തും, കാരണം ഇങ്ങനെ ഈ രീതിയിലുള്ള സാമാന്യ ബോധത്തെ ആഘോഷിക്കുന്ന തരത്തിൽ ഈ 921 സംബന്ധിച്ച് എത്രയോ എത്രയോ പുതിയ വിവരങ്ങൾ ഉണ്ടായിട്ടുണ്ട്, പുസ്തകങ്ങൾ ഇറങ്ങിയിട്ടുണ്ട്, അതൊക്കെ നമ്മൾ വായിക്കുന്നുണ്ട്. പക്ഷേ ഈ പുതിയ വിവരങ്ങൾക്കൊന്നും ആധിപത്യം വഹിക്കുന്ന സാമാന്യ ബോധത്തെ വേണ്ട വിധത്തിൽ ഇനിയും മറികടക്കാൻ പറ്റിയിട്ടില്ല. അതൊക്കെ അക്കാദമികമായി അല്ലെങ്കിൽ ഒരു ചെറിയ വിഭാഗത്തിൽ ഇത് സംബന്ധിച്ചുള്ള വിവരങ്ങളായിട്ട് നിലനിൽക്കുകയാണ്. എന്നാൽ ജനങ്ങളുടെ മനസ്സിൽ ഇത് സംബന്ധിച്ച് സാമ്രാജ്യത്വവും ജന്മിത്വവും സവർണ മേധാവിത്വവും സാമാന്യബോധവും കൂടി ഉണ്ടാക്കിയ ഭയം, ഭീതി ഇപ്പോഴും തുടരുകയാണ്. 921 എന്ന് കേൾക്കുമ്പോൾ തന്നെ അറിയാതെ ഒരു ഭയം ആളുകളുടെ ഉള്ളിലേക്ക് വരുന്ന തരത്തിൽ ഇതിനെ അവതരിപ്പിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഈ കാലത്ത് എന്താണ് പറയുന്നത്, അത് ഞാൻ ഒറ്റ ഉദാഹരണം പറഞ്ഞ് അവസാനിപ്പിക്കാം. അത് ഈ സമയത്ത് വളരെ വ്യാപകമായിട്ട് kerala ത്തിൽ നവഫാസിസ്റ്റുകൾ വിതരണം ചെയ്യുന്നൊരു ലഘുലേഖയുണ്ട്. ആ ലഘുലേഖയുടെ തലക്കെട്ട് kerala ത്തിൻ്റെ മുന്നേറ്റം hindu ഐക്യത്തിലൂടെ. ഒരു കാര്യം ഉറപ്പാണ്, kerala ത്തിൻ്റെ മുന്നേറ്റം muslim ഐക്യത്തിലൂടെ, kerala ത്തിൻ്റെ മുന്നേറ്റം ക്രൈസ്തവ ഐക്യത്തിലൂടെ, ബൗദ്ധ ഐക്യത്തിലൂടെ എന്നൊക്കെ പറഞ്ഞാൽ അത് kerala ത്തിൻ്റെ മുന്നേറ്റത്തെക്കുറിച്ചുള്ള വളരെ അവികസിതമായ അപകടകരം കൂടിയായ ഒരു കാഴ്ചപ്പാടായിരിക്കും. കാരണം നമുക്കറിയാം, ഈ മുന്നേറ്റ പ്രക്രിയയിൽ എല്ലാ വിഭാഗം ജനങ്ങളും പങ്കെടുത്തിട്ടുണ്ട്, ഒരുമിച്ച് പങ്കെടുത്തിട്ടുണ്ട്. ഒരുമിച്ചല്ല എന്ന തോന്നലുണ്ടാക്കുന്ന 921 പോലും എത്രമാത്രം ഒരുമിച്ചാണ് എന്നുള്ളതിന് ഒരുപാട് തെളിവുകളുണ്ട്. ഭിന്നിപ്പിനിടയിലും ഒരുമയുടെ ഒരു ലോകം രൂപപ്പെട്ടു വന്നതിൻ്റെ തെളിവുകളുണ്ട്. അതിൽ വിശദാംശങ്ങളെ കടക്കുന്നില്ല, അതെല്ലാം ഈ പുസ്തകത്തിൽ വളരെ വിശദമായിട്ട് ചർച്ച ചെയ്യുന്നുണ്ട്. ഞാൻ ചൂണ്ടിക്കാണിക്കുന്നത് അതിൽ പറയുന്നത് എങ്ങനെയാണ് നമ്മുടെ സാമാന്യബോധം വളരെ എക്ലക്റ്റിക്കായിട്ട്, അതായത് പരസ്പര ബന്ധമില്ലാത്ത കാര്യങ്ങളെ ഒരു തത്വദീക്ഷയും കൂടാതെ കൃത്രിമമായി കൂട്ടിച്ചേർക്കുന്ന തത്വശാസ്ത്ര പ്രവണതയാണ് എക്ലക്റ്റിസിസം എന്ന് പൊതുവിൽ പറയുന്നത്. ഒരുതരം പെറുക്കിയെടുക്കൽ വാദം. അപ്പോൾ ഈ പുസ്തകത്തിൽ പറയുകയാണ്, kerala ത്തിൻ്റെ മുന്നേറ്റം hindu ഐക്യത്തിലൂടെ എന്നുള്ള പുസ്തകത്തിൽ പറയുകയാണ്, ശ്രീനാരായണ പ്രസ്ഥാനം, RSS, Amritanandamayi ആശ്രമം, ആര്യസമാജം, ഇവയെല്ലാമുള്ള പ്രവർത്തനത്തിൻ്റെ പരസ്പര പൂരകമായ അവസ്ഥയിലാണ് kerala ത്തിൻ്റെ മുന്നേറ്റം ഉണ്ടായതെന്നാണ്. ഈ പറഞ്ഞ നാല് സംഘടനയും അത് രൂപപ്പെട്ട പശ്ചാത്തലത്തെയും അതിൻ്റെ കാഴ്ചപ്പാടിനെയും നമ്മൾ തുല്യപ്പെടുത്തിയാൽ ശ്രീനാരായണ പ്രസ്ഥാനവും RSSും തമ്മിൽ എപ്രകാരമാണ് യോജിക്കുക? ഒരു തരത്തിലും യോജിക്കില്ല. എന്നാൽ ആര്യസമാജവും RSSും തമ്മിൽ ചില കാര്യങ്ങൾ ഐക്യമുണ്ട്. പ്രത്യേകിച്ചും 921-ൻ്റെ പശ്ചാത്തലത്തിൽ പണ്ഡിറ്റ് ഋഷിറാമൊക്കെ നടത്തിയ പ്രഭാഷണങ്ങൾ അതൊക്കെ കൂടുതൽ വിശദീകരിക്കേണ്ടതാണ്. കാരണം 924-ലെ സർവമത സമ്മേളനത്തിൽ നിന്ന് ഏറ്റവും അപഹസിക്കപ്പെട്ട ഒരാൾ ആര്യസമാജിൻ്റെ പ്രതിനിധിയായ പണ്ഡിറ്റ് ഋഷിറാമായിരുന്നു. അദ്ദേഹത്തിൻ്റെ പ്രഭാഷണം അപരവിദ്വേഷത്തിലേക്ക് കടന്നപ്പോൾ അത് വിവർത്തനം ചെയ്ത സഹോദരൻ അയ്യപ്പൻ വിവർത്തനം അവസാനിപ്പിച്ചു. തുടർന്ന് വന്നവരും വിവർത്തനം അവസാനിപ്പിച്ചു. അപ്പം ഞാൻ പറയുന്നത് ആര്യസമാജവും RSSും എന്ന് പറഞ്ഞാൽ ശരിയാണ്. പിന്നെ വേണമെങ്കിൽ സമീപകാലത്ത്, അത് ആ കാലത്തില്ല, പിന്നീട് kerala മൊക്കെ മുന്നേറിയതിന് ശേഷമാണ്, അതായത് ദളിത് വിഭാഗങ്ങൾക്കും ദൈവങ്ങളാകാം എന്ന നിലയിലേക്ക് kerala ത്തിൻ്റെ നവോത്ഥാനം വളർന്നു വന്ന് കഴിഞ്ഞതിന് ശേഷമാണ് അമൃതാനന്ദമയി രൂപപ്പെടുന്നത്. 983-ൽ പോലും അവർ പറയുന്നുണ്ട്, ഞങ്ങൾക്കൊരു പ്രസിദ്ധീകരണവും ഞങ്ങളെ അടയാളപ്പെടുത്തുന്നില്ല എന്ന് അവരുടെ ആത്മകഥയിൽ അവർ പരാതിപ്പെടുന്നുണ്ട്. അതിന് ശേഷമാണ്, 90കൾക്ക് ശേഷമാണ് അവർ വളരെ RSS kerala ത്തിൽ പ്രവർത്തനം ആരംഭിക്കുന്നത് 40-ലാണ്. kerala ത്തിൻ്റെ, ആധുനിക kerala ത്തിൻ്റെ അടിത്തറ സ്ഥാപിക്കപ്പെടുന്നത് അതിനൊക്കെ മുമ്പാണ്. അപ്പോൾ ഞാൻ പറയുന്നത് ഇങ്ങനെ എക്ലക്റ്റിക്കായുള്ള കാര്യങ്ങൾ അത് 921-ലേക്കും കൊണ്ടുവരാനുള്ള ശ്രമം ആണ് ഇന്ത്യൻ ഫാസിസ്റ്റുകൾ നടത്തുന്നത്. അതുകൊണ്ട് ഇതിനെ വംശഹത്യയുടെ പാഠപുസ്തകമല്ല, ഇത് വിപ്ലവത്തിൻ്റെ, വിമോചനത്തിൻ്റെ, സൗഹാർദ്ദത്തിൻ്റെ, പ്രണയത്തിൻ്റെ. ഈ വിപ്ലവം നടന്നിട്ടില്ലായിരുന്നുവെങ്കിൽ ഉറപ്പാണ് സാവിത്രി അന്തർജനത്തിന് ചാത്തനെ കണ്ടുമുട്ടാൻ കഴിയുമായിരുന്നില്ല. ഇത് കോടൂരിൻ്റെ പുസ്തകത്തിൽ ഇതിനൊരു സൂചനയുണ്ട്. ഇത്തരത്തിലുള്ള ധാരാളം പ്രണയങ്ങൾ ആ കാലത്ത് നടക്കുകയുണ്ടായി. അങ്ങനെ നടന്ന ധാരാളം പ്രണയങ്ങളിൽ ഒന്നിനെയാണ് സത്യത്തിൽ കുമാരനാശാൻ അതിൻ്റെ കാവ്യാത്മക പശ്ചാത്തലത്തിൽ ആവിഷ്കരിച്ചിട്ടുള്ളത്. മറ്റു പലരും ആ വിധം ആവിഷ്കരിക്കപ്പെടാതെ പോവുകയാണുണ്ടായത്. ഇനി കൗതുകകരമായുള്ള ഒരു സംഭാഷണത്തിൽ നിന്ന് മുൻ PSC member, ഇപ്പം നമ്മോടൊപ്പമില്ല, തെങ്ങമം ബാലകൃഷ്ണൻ പങ്കുവച്ച ഒരു കാര്യം കൂടി പറഞ്ഞ് അവസാനിപ്പിക്കുക. അത് മറ്റൊന്നുമല്ല, PSC interview ആണ്, കോളേജ് അധ്യാപകർക്കുള്ള PSC interview ആണ്. അപ്പം സാവിത്രി എന്ന പേരായുള്ള ഒരു അന്തർജനം വന്നു. അപ്പോൾ അദ്ദേഹം അവരോടൊരു ചോദ്യം ചോദിച്ചു, ഇപ്പോൾ ചാത്തൻ നിങ്ങളുടെ വീട്ടിലേക്ക് വരികയാണെങ്കിൽ എന്തു ചെയ്യും എന്ന് ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞു, ഞാൻ അദ്ദേഹത്തോട് ആദ്യം ഇരിക്കാൻ പറയും എന്ന് പറഞ്ഞു. അവർക്ക് ഫുൾ മാർക്ക് കൊടുത്തു. ഇനി കൂടുതലൊന്നും കേൾക്കണ്ട, അവർക്ക് ജോലി കിട്ടി എന്നദ്ദേഹം തമാശയായിട്ടല്ല കാര്യമായി തന്നെ പറഞ്ഞത് ഓർക്കുന്നുണ്ട്. ഞാൻ പറയുന്നത് അങ്ങനെ ഒരു സാവിത്രി മാത്രമല്ല, 921 വിമോചന സമരത്തിൽ വീട്ടകങ്ങളിൽ നിന്ന് പുറത്തു വന്ന് പ്രണയത്തിൻ്റെ ഒരു ലോകം സൃഷ്ടിച്ചത്. നമ്മൾ കൊലകളെക്കുറിച്ച് പറയുന്നുണ്ട്, തീർച്ചയായിട്ടും അത് സങ്കടകരമാണ്. എന്നാൽ അക്കൂട്ടത്തിൽ ചേർക്കപ്പെടേണ്ടതാണ് പ്രണയത്തിൻ്റേതായ ഒരു പുതിയ പശ്ചാത്തലം ഒരുക്കുന്നതിലും 921, ഭാഷയെ ജനകീയവൽക്കരിക്കുന്നതിലും 921, കൂനി നിന്ന ഒരു ജനതയെ നിവർന്നു നിൽക്കുന്നതിനും 921, അങ്ങനെ കേരളത്തിൻ്റെ മുന്നേറ്റത്തിന് ഏറ്റവും പ്രധാനപ്പെട്ട പങ്കുവച്ച കേരളത്തിൻ്റെ മഹത്തായ ലോകം ശ്രദ്ധിച്ച ഒരു വിപ്ലവ സമരം എന്ന നിലയിൽ ആണ് ഈ സമരത്തെ കാണേണ്ടത്. ആ വിധം ഈ സമരത്തെ അടയാളപ്പെടുത്തുന്ന എല്ലാ പുസ്തകങ്ങളും സ്വാഗതം ചെയ്യപ്പെടേണ്ടതുണ്ട്. ഇവിടെ പ്രകാശിപ്പിക്കപ്പെട്ട ഈ പുസ്തകമടക്കം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിങ്ങൾക്ക് അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.